First Doom. Double takedown.
So hello guys, നമ്മളെങ്കിൽ ഇന്ന് സി എസ് റങ്കഡ് മാച്ചിൽ ഇൻ്റർനെറ്റ് പ്രാങ്കുകളൊക്കെ ചെയ്യാൻ വേണ്ടി പോവുകയാണ്. പിന്നെ മറക്കാതെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. നമ്മൾ ആദ്യത്തെ ഇൻ്റർനെറ്റ് പ്രാങ്ക് വീഡിയോയും കളിക്കാണ് ഇത്. ആദ്യത്തെ റൗണ്ട് തന്നെ നമ്മൾ ബോട്ട് വാക്ക് ചെയ്തിട്ട് നേരെ എനിമിൻ്റെ അടുത്തേക്ക് പോകാൻ വേണ്ടി പോവുകയാണ്. പിന്നെ മറക്കാതെ ഈ ചാനലും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് മാക്സിമം ഈ വീഡിയോ ഫുള്ളായിട്ട് തന്നെ വാച്ച് ചെയ്യാൻ ശ്രമിക്കുക. എന്നാലേ ഇതേപോലത്തെ അടിപൊളി വീഡിയോസായിട്ട് ഇനിയും വരാൻ ആവുകയുള്ളൂ. അങ്ങനെ ആദ്യത്തെ റൗണ്ട് തന്നെ നമ്മൾ ഇടിച്ചിടാൻ നോക്കുന്നു. ഒരുത്തൻ ഒരു ദാക്ഷിണ്യെങ്കിലും വേണ്ട, അങ്ങനെ ഒരുത്തൻ നമ്മളങ്ങനെ ഇടിച്ചിട്ടിട്ടുണ്ട്. യു എസ് പിനെ കൊണ്ട് മറ്റവന് നമ്മളെ ഡാമേജ് എന്നിട്ട് കില്ല് ഫിനിഷ് ആക്കിയിട്ടുണ്ട്. അങ്ങനെ നമ്മളെ ടീമേറ്റും അങ്ങനെ തീർത്തും കാലൊക്കെ ചെയ്തിട്ടുണ്ട്. ഇനി രണ്ടാമത്തെ റൗണ്ടിലാണെങ്കിലോ നമ്മൾ ഈ റൗണ്ടിൽ ഗണ്ണെടുക്കാണ്ട് ഇവിടെ തന്നെ നിൽക്കാൻ വേണ്ടി പോവുകയാണ്. പിന്നെ മറക്കാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ലൈക്കും കൂടി അടിച്ചേക്കുക, പിന്നെ കൂട്ടുകാരിലൊക്കെ ഒന്ന് ഷെയറും കാലൊക്കെ ചെയ്തേക്കേ. അങ്ങനെ രണ്ടാമത്തെ റൗണ്ടും കളിക്ക് ആയിട്ടുണ്ട്. ആരും ഗണ്ണും കളിക്ക് എടുക്കാണ്ട് ഇവിടെ തന്നെ നിൽക്കലും കളിക്കെ പരിപാടി. നമ്മളെ ടീമേറ്റും കളിക്കാണ് ഇമോട്ടും കളിയൊക്കെ ഇട്ട് ഷോ കാണിക്കുന്നുണ്ട്. ഇങ്ങനെ എനിമീസും കളിക്ക് ഇങ്ങോട്ട് വന്നിട്ട് നമ്മളെ അടിച്ചിടണം, അതാണ് ഇന്നത്തെ പരിപാടിയും കളിക്ക്. നോക്കുമ്പോഴാണെങ്കിൽ എനിമീസെല്ലാം വന്ന് നമ്മളെ വെട്ടിയിട്ട് കാര്യമൊക്കെ ചെയ്തിട്ടുണ്ട്. അങ്ങനെ നമ്മളെ രണ്ടാമത്തെ റൗണ്ടും കളിക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇനി മൂന്നാമത്തെ റൗണ്ടും കളിക്ക് നമുക്ക് ഗണ്ണും കളിക്ക് എടുത്ത് അടിക്കാം. അഥവാ മൂന്നാമത്തെ റൗണ്ട് വിട്ടിട്ട് നാലാമത്തെ റൗണ്ട് പോയാലോ കളി മൊത്തത്തിൽ മൂഞ്ചും. അങ്ങനെ നമ്മൾ നേരെ എം എയ്റ്റീൻ കളിയൊക്കെ എടുത്തിട്ട് റഷ് ചെയ്ത് എനിമി ഫുള്ള് തീർക്കാൻ വേണ്ടി പോവുകയാണ്. ഇന്നറിയാം ബ്ലൂ ക്രിമിനലിൻ്റെ പവറും കളിയൊക്കെ നമ്മൾ വിടുക. എം എയ്റ്റി എടുത്ത് റഷ് അടിച്ച് എല്ലാത്തിനും ചറ പറ അടിയനെ. അങ്ങനെ നമ്മളെങ്കിലെങ്കിലോ പ്രീമിയം ലെവൽ എയ്റ്റ് ആയ ഒരു പ്ലെയറും കളിക്ക് ഉണ്ട് താനും. അവനൊക്കെ ഒരു നോക്കും കളിക്ക് ഇട്ടിട്ടുണ്ട്. അപ്പം നമുക്ക് ഇല്ലെടുക്കാനെങ്കിലോ ഒരു എനിമിനെ പോലും കാണുന്നില്ല. എല്ലാവരും നോക്കായിക്കൊണ്ട് നിൽക്കുക തന്നെ. അങ്ങനെ എത്ര തപ്പിയിട്ട് ഇവിടെ ഒരു എനിമിനെ പോലും കാണുന്നില്ല. അങ്ങനെ രണ്ടാളും കളിക്ക് നോക്കിങ് കളിക്കേറ്റ് ഫിനിഷിങ് കളിയൊക്കെ ചെയ്തിട്ടുണ്ട്. നമ്മളെ ടീമിലൊക്കെ മൂന്നും ആൾ കളിക്കുന്നുണ്ട്. അങ്ങനെ ഒരു കില്ലെടുക്കാൻ നോക്കുമ്പോൾ ആ കില്ലും കളിക്ക് ടീംമേറ്റും കളിക്ക് കുമ്മിക്കൊണ്ട് പോയിട്ടുണ്ട്. ഒരു കില്ല് പോലും തരുന്നില്ല. എന്താ അവസ്ഥയാണ്. അങ്ങനെ ഈ കില്ലെങ്കിലും എടുക്കാന്ന് വെച്ച് കയറി പോകുമ്പോഴോ അതും കൊണ്ടുപോയിട്ടുണ്ട്. എടാ ഒരു കില്ലെങ്കിലും താടെ, നിങ്ങളെല്ലാം എന്ത്ര കളിക്കുന്നു. നമ്മളെ ബ്രദറും കാലൊക്കെയാണ് കില്ലും കളിക്ക് കുമ്മിക്കൊണ്ട് പോയിരിക്കുന്നത്. അടുത്താണെങ്കിലോ നമ്മൾ റിവർ സൈഡിലും കളിക്കാണ് ഇത് കളിക്ക് വന്നിരിക്കുന്നത്. ഇതിൻ്റെ അകത്തങ്ങ് നമ്മൾ വിൻ ചെയ്യുന്ന പറഞ്ഞാൽ വിൻ ചെയ്തിരിക്കും. അങ്ങനെ നമുക്ക് ടീംമേറ്റും കളിക്ക് ഗണ്ണും കളിക്ക് കൊടുത്തിട്ടുണ്ട്. കളി സ്റ്റാർട്ടാകാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. പിന്നെ നമ്മളെങ്കിൽ എം വൺ ഫോറും കളിക്കാണ് എടുത്തിട്ട് ഇരിക്കുന്നത്. ഇതിനെക്കൊണ്ട് ഡാമേജും കളിക്ക് എടുത്ത് എനിമിനെ ഫിനിഷ് ചെയ്യാമെന്ന് വെച്ചിട്ടാണ് ഇത് കളിക്ക് എടുത്തത്.
അങ്ങനെ കളീൻ്റെ റൗണ്ടും കളിയൊക്കെ സ്റ്റാർട്ടായിട്ടുണ്ട്. ഇനി എല്ലാത്തിനും ചറവറ അടിയനെ. അങ്ങനെ ഒരുത്തനെ കണ്ട് ഒരുത്തന് നല്ല ഹിറ്റും കളിക്ക് കൊടുത്തിട്ടുണ്ട്. പക്ഷെ ഓനാണെങ്കിലും വേറെ ഒരുത്തൻ നമ്മളെ എ ഡബ്ല്യൂം കൂടി നല്ല ഡാമേജും കളിയൊക്കെ തന്നിട്ടുണ്ട്. ബാക്കി വെറും അഞ്ച് എച്ച് പിയും കളിക്ക് ഉള്ളൂ താനും. നമ്മളെ ചങ്ങായെങ്കിലും ഒരു നോക്കും കളിക്ക് ഇട്ടിട്ടുണ്ട്.
First Doom.
അപ്പം ഫോർ വി ത്രീ സിറ്റുവേഷനും കളിക്കാണ് ഉള്ളത്. നല്ല അടിയും കളിയൊക്കെ പൊട്ടുന്നുണ്ടായിരുന്നു. അത് നമ്മൾ കയറിപ്പോയിട്ട് സപ്പോർട്ടും കളിക്ക് കൊടുത്തിട്ട് അവിടെ ഫിനിഷ് ആക്കിയിട്ടുണ്ട്. ഇനി അടുത്ത രണ്ടാളും കളിക്കാണ് ഉള്ളത്. ഒരുത്തന് നല്ല ഡാമേജ് കൊടുത്തപ്പോൾ നമ്മൾ ടീമേറ്റുകളൊക്കെ ആ കില്ലും കളിയൊക്കെ എടുത്തിട്ടുണ്ട്. ഇനി ഒരുത്തനും കൂടി കണ്ട ആ എനിമിനെ നമ്മൾ ഹെഡ് ഷോട്ട് അടിച്ച് അങ്ങനെ ഇട്ടിട്ടുണ്ട്.
Double takedown.
ഇനി രണ്ട് റൗണ്ടും കൂടി എടുത്താൽ നമ്മളിങ്ങനെ വിൻ ചെയ്യും കാലൊക്കെ ചെയ്തിരിക്കും. നമ്മൾ ലോലിമട്ടും കളിക്കിട്ട് ടീമേറ്റിനെ വെറുപ്പിച്ച് വിടലിനെ.
Good job.
ഇനി ഈ റൗണ്ടും കളിക്ക് നമുക്ക് വിൻ ചെയ്യാന്ന് പറഞ്ഞാൽ വിൻ ചെയ്തിരിക്കും. പിന്നെ നമ്മൾ ഫേസ് റിവീൽ വെച്ച് കാലൊക്കെ ചെയ്യാത്തത് നമുക്ക് ഒരു കുറേ സബും കാലൊക്കെ ആകുമ്പോൾ നമുക്ക് ഫേസ് റിവീലും കാലൊക്കെ ചെയ്യാം. ഇത് നമ്മളിപ്പോൾ തുടക്കം ആയതുകൊണ്ട് തന്നെ നമുക്ക് സപ്പോർട്ടും കാലൊക്കെ ഉണ്ടാവില്ല അതാണ്. അങ്ങനെ എം ഫോർട്ടി വെച്ച് നമ്മൾ കുറേ അടി അടിച്ചിട്ട് ചാവുന്നില്ല. ഒരു ഡാമേജെങ്കിലും കൊള്ളണ്ടേ, എന്നാലല്ലേ ചാവല്. ഇങ്ങനെ നമ്മൾ എം എയ്റ്റ് എടുത്ത് നേരെ കയറി ചെല്ലുകയാണ് എനിമിന് വേണ്ടി അടിക്കുക. അപ്പം എങ്കിലും ആടെ ഒരുത്തൻ നോക്കായി കിടക്കുന്നത്. അവിടെ ഈറ്റങ്ങൾ ഒരു കിലോയിൽ തരുന്നുമില്ല. പിന്നെ നിങ്ങളെ ജില്ല ഏതാണ് താഴെ കമൻറ്റ് ചെയ്തേക്ക്.
First Doom.
പിന്നെ നിങ്ങൾക്ക് എത്ര ഏജും കളിക്കുന്നത് പിന്നെ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. അങ്ങനെ ഒരുത്തൻ എയർഡ്രോപ്പും കളിയൊക്കെ ലൂട്ടുന്ന എന്തായാലും ഓനെ കയറിപ്പോയി ചെന്ന് അടിക്കാൻ നോക്കുമ്പോഴത്തേക്കും നമ്മൾ ഓനങ്ങനെ നോക്കിട്ടിട്ടുണ്ട്. പക്ഷെ നമ്മളെ ടീമേറ്റ് ഇടുമോ ഓനങ്ങനെ കില്ലും കാലൊക്കെ എടുത്തിട്ടുണ്ട്. ടീമേറ്റും കാലൊക്കെ നമ്മളെ പൊക്കുന്നും കാലൊക്കെ ഉണ്ട്. ഒരു മെഡിക്കറ്റ് അടിച്ചിട്ട് ഇനി ഫൈറ്റ് ചെയ്യാൻ കാലൊക്കെ ചെയ്യാൻ പോവുക. അങ്ങനെ നമ്മളൊരു മെഡിക്കറ്റും കാലൊക്കെ അടിച്ചിട്ടുണ്ട്. നമ്മളെ ടീമേറ്റിന് ആരോ നോക്കും കാലൊക്കെ ഇട്ടിട്ടുണ്ട്.
Double takedown.
നമ്മളിവിടെ സ്കൈറിലിട്ട് നേരെ ചെന്ന് അവന് നോക്കും കാലൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരുത്തനും കൂടെ ഇല്ലോ, ഒരുത്തനെ കയറി വരുന്നുണ്ടായിന്. ഓന് നല്ല ഡാമേജ് കൊടുക്കാൻ നോക്കുമ്പോൾ ഓൻ ഗ്ലൂ ആളിട്ട് സ്കൈറിലിട്ട് അവനങ്ങനെ തീർത്തിട്ടിട്ട് അങ്ങനെ രണ്ട് കില്ലും കളിക്ക് ഈ റൗണ്ടിൽ കിട്ടിയിട്ടുണ്ട്.
Double takedown.
അതോ എന്തോ ഭാഗ്യത്തിന്. പിന്നെ നമ്മൾ ലോലിമോട്ടും കളിക്കിട്ട് അങ്ങനെ വെറുപ്പിക്കൽ തന്നെ. കുറച്ച് ഇതാവട്ടെ, എന്നാലേ മാച്ചും കളിയൊക്കെ ടൈറ്റും കളിയൊക്കെ ആവൂലു. നമുക്കങ്ങനെ മൂന്ന് എയർഡ്രോപ്പും കളിക്ക് നമ്മൾ ലൂട്ടും കളിയൊക്കെ അടിച്ചിട്ടുണ്ട്. അങ്ങനെ മാച്ചും കളിയൊക്കെ സ്റ്റാർട്ടും കളിയൊക്കെ ആയിട്ടുണ്ട്. എല്ലാവരും കയറി ചെല്ലുന്നത്. ഇനി ഇതിൻ്റെ അകത്ത് ഒരു റൗണ്ട് എടുത്ത് നമ്മൾ വിന്നാവൂലേ. പിന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ, മറന്നേക്കല്ലേ. പിന്നെ കൂട്ടുകാരിലേക്ക് ഷെയറും കാലൊക്കെ ചെയ്തേക്ക്. നിങ്ങൾ വെറുതെ ഇരിക്കുമ്പോൾ കാലൊക്കെ ഈ വീഡിയോ കാലൊക്കെ കണ്ടാൽ മതി. അങ്ങനെ ഒരു ബോട്ടും കളൊക്കെ ആയിട്ടുണ്ട്. അതിന് നമ്മൾ നോക്കം കളൊക്കെ ഇട്ടിട്ടുണ്ട്. നമുക്കങ്ങനെ അപ്പുറത്ത് എ ഡബ്ല്യൂൻ്റെ അടിയും കളൊക്കെ വന്നിട്ടുണ്ട്. ഒരുത്തൻ നമ്മൾ എ ഡബ്ല്യൂ വെച്ച് അങ്ങനെ നോക്കും കളൊക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ നമ്മളെ ടീമേറ്റ് നല്ല പവർഫുൾ ആയതുകൊണ്ട് ടീമേറ്റും കളൊക്കെ നോക്കിടുന്ന് വെക്കാം. പക്ഷേ ടീമേറ്റ് നമ്മളെ പൊക്കിങ്ങളൊക്കെ വിട്ടിട്ടുണ്ട്. നമ്മളതിന് നേരെ കയറിച്ചാൽ നമുക്ക് കില്ലും കളൊക്കെ എടുക്കാൻ നോക്കുക. അപ്പോൾ നമ്മളെ ടീമേറ്റ് അതിന് നോക്കിട്ടിട്ടുണ്ട്.
അപ്പോൾ ഇപ്പുറത്തെ ഒരു എനിമീനൊക്കെ ഉണ്ട്. ആ എനിമിക്ക് നമ്മൾ നല്ല ഡാമേജ് കൊടുത്ത് ഓനെ അങ്ങനെ നോക്കും കളിക്ക് ഇട്ടിട്ടുണ്ട്. ഇനി ഒരുത്തൻ മാത്രം, ഒരുത്തനും കൂടി കിട്ടി നമ്മളങ്ങനെ കളി ബൂയും കളിക്ക് അടിക്കുന്നതായിരിക്കും.
Double takedown.
അങ്ങനെ നമ്മൾ നേരെ തപ്പിട്ട് ഒരുത്തനും കൂടി തപ്പാൻ വേണ്ടി പോവുകയാണ്. പിന്നെ ഏടി തപ്പിട്ട് അവനെ കാണുന്നില്ല. അവസാനം ഏടി തപ്പിട്ട് കാണുന്നില്ല വെച്ചാൽ ഈടെ എത്തി അവസാനം. അങ്ങനെ ഓനെ നമുക്ക് നല്ല ഡാമേജുകളൊക്കെ കൊടുക്കാന്ന് വെച്ചാൽ സ്കൈലറിനാലിട്ട് ഗ്ലൂ ആൾ പൊട്ടിയതാണ്. ഓൻ നമ്മളെ നോക്കും കളിക്ക് ഇട്ടിട്ടുമുണ്ട്. നമ്മളെ ടീംമേറ്റും കളിയൊക്കെ പുറത്താവുള്ള, നമ്മൾ പൊക്കാനും കഴിഞ്ഞില്ല.
Double takedown.
പക്ഷെ ടീംമേറ്റ് ആണെങ്കിൽ ഓനെ നോക്കിയിട്ട് നമ്മൾ കളി ഇങ്ങനെ ബുയ്യ അടുപ്പിച്ച് തന്നിട്ടുണ്ട്. അപ്പം അടുത്തൊരു നല്ലൊരു ബൈ.